ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആവിയിൽ വേവിച്ചെടുത്ത ഒരു അടിപൊളി നാടൻ പലഹാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാനും പറ്റും കേട്ടോ. നമുക്കിത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കറിയൊന്നും ആവശ്യമില്ല, ഇത് വെറുതെ തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തിരിച്ചും വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കണ്ടിട്ട് തന്നെ കേട്ടോ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എടുക്കുന്നത് ഒരു അളവ് പാത്രത്തിൽ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഗ്ലാസ് അല്ലെങ്കിൽ ഇതുപോലത്തെ കപ്പ് എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണിൻ്റെ താഴെ ആയിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷനിലാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഇത് ചേർത്ത് കൊടുത്താലുള്ളൂ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കട്ടെ. അപ്പോഴേക്കും ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. തിളച്ചിട്ടില്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരവിയതൊക്കെ അത്യാവശ്യം തന്നെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതായത് നമ്മൾ ഇത് കറിയൊന്നും വേണ്ട കേട്ടോ, അല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തേങ്ങയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വരണം. ഇത് തിളച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ തേങ്ങൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ല പോലെ ആ വെള്ളത്തിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ അതുവരെ ഇതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ അതാ ചെറിയ രീതിയിലൊക്കെ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പൊടി അത്യാവശ്യം തരിതരിപ്പോടുള്ള പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വേണമെങ്കിൽ പച്ചരിയൊക്കെ കുതിർത്തിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് പൊടിക്ക് ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റ് അളവാണ്. അപ്പോൾ വെള്ളവും പൊടിയൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് അളന്നെടുക്കാമെന്ന് പറയുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പൊടി വാട്ടിയെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതായത് കയ്യിലിട്ടിട്ട് നമ്മളിത് ഉരുട്ടിയെടുക്കുമ്പോൾ ഒന്നിങ്ങനെ നല്ല പോലെ ഒന്ന് സെറ്റായിട്ട് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ചെറിയ ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു അര ടീസ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് മിക്സാക്കി എടുക്കുന്ന സമയത്ത് വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പൊടി ഇട്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ വെള്ളം കുറവാണെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഏകദേശം ഇത് പത്തിരിക്കൊക്കെ വാട്ടിയെടുത്ത പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കണം. നല്ല പോലെ ചൂട് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് പിന്നീട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു മാവ് കിട്ടേണ്ടത്. നല്ല പോലെ ചൂട് പോയിട്ടില്ല കേട്ടോ, ചെറിയൊരു ചൂടുണ്ട്. അതായത് നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് തന്നെ ഉള്ളൂ. ഇനി ഇതിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വലിപ്പം വേണം അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന മാവിൻ്റെ അത്ര കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇത് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന ഒരു സമയത്ത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. ഇതിൽ നമ്മൾ നെയ്യൊക്കെ ചേർത്തോണ്ട് തന്നെ. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ നായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ മാവെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ എളുപ്പമാണ്. അപ്പോൾ ചെറിയൊരു ചൂടോടുകൂടെ നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ മുഴുവനായിട്ട് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് പൊടി വെച്ചിട്ട് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വലുപ്പത്തിൽ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിനി ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ആവി കയറ്റി എടുക്കുന്നത്. പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ലപോലെ ചൂടായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു വാഴയിലയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. അതിൽ നമ്മൾ ആവി കയറ്റി എടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മുകളിൽ മുകളിൽ വെച്ച് കൊടുത്താലും ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ്ങിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. ഇനി കറി ഇല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് നമ്മൾ വാഴയിലൊക്കെ വെച്ച് കൊടുത്തോണ്ട് തന്നെ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും പൊടിഞ്ഞൊന്നും പോകില്ല കേട്ടോ. അതായത് പൊട്ടിപ്പോവൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും.
അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല നാടൻ പലഹാരമാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്, ആവിയിൽ വേവിച്ചെടുത്തോണ്ട് തന്നെ. അപ്പോൾ അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ തേങ്ങ കുറച്ച് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ തേങ്ങയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.